ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പത്ത് english ക്വസ്റ്റ്യൻസാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാവുന്നവർ സ്വന്തമായി ചെയ്യുക, അറിയാത്തവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കി ചെയ്യുക. എന്നിട്ട് അറിയാ അറിയാത്ത കാര്യങ്ങൾ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. The dash part of the novel is quite interesting. ഏതാ വരുന്നത്? Latter, later, latent, latest. ഇതിൽ ആൻസർ വരുന്നത് ലാറ്റർ എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. ആൻസർ വരുന്നത് ലാറ്റർ എന്നുള്ളതാണ്. ലാറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തേത് എന്നുള്ളത് മീനിങ് ആണ് വരുന്നത്, ലാറ്റർ. ഈ L A T E R later എന്ന് പറയുന്നത് ശേഷം, പിന്നീട് എന്നുള്ള അർത്ഥത്തിൽ വരുന്നതാണ് ലേറ്റർ. ലേറ്റസ്റ്റ് എന്ന് വെച്ചാൽ പുതിയത്. ഇപ്പോൾ എന്താണ് ബാക്കിയുള്ളതിൽ dash part of the novel is quite interesting, അതായത് സെക്കൻഡ് പാർട്ട്, രണ്ടാമത്തെ പാർട്ട് എന്നുള്ള ഉദ്ദേശത്തിൽ വരുമ്പോൾ ഏതാണ് വരുന്നത്? L A T T E R. The expanded form of C E O നോക്കി സ്വന്തമായിട്ട് ചെയ്യാൻ നോക്കുക. Expanded form of C E O അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. Chief executive officer. ഇപ്പം നടക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ നിന്ന് ഇംഗ്ലീഷിന്റെ സെക്ഷനിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ചെണ്ണം നോക്കിയേക്കാം. എ ടി എം എന്താണ്? Automated teller machine. PIN എന്താണ്? Personal identification number. PIN, personal identification number. അടുത്തത് എൻ ബി എന്തുവാ? Nota bene. M N B nota bene. അടുത്തത് C F O, chief financial officer. C F O, chief financial officer. M B A ഏതാണ്? Master of business administration. NATO, നേറ്റോയുടെ full form എന്തുവാ? North Atlantic Treaty Organisation. NATO, North Atlantic Treaty Organisation. C I A എന്തുവാ? സി ഐ എ അറിയാത്തവരുണ്ടെങ്കിൽ ഇത് നോട്ട് ചെയ്ത് വെക്കുക. സി ഐ എ എന്തുവാ? C I A C I A എന്തുവാ? Central Intelligence Agency. C I A എന്താ? Central Intelligence Agency. B B C എന്താ?
ഇതൊക്കെ എപ്പോഴും കേൾക്കുന്ന വാക്കുകളാണെങ്കിലും ബി ബി സി എന്നൊക്കെ കേൾക്കുമെങ്കിലും പലർക്കും അതിൻ്റെ ഫുൾ ഫോം അറിയിട്ടുണ്ടാവില്ല. British Broadcasting Corporation. B B C എന്തുവാ? British Broadcasting Corporation. U R L എന്താ? You are എല്ലൊക്കെ ചോദിച്ച് ചോദിച്ച് മടുത്ത സാധനങ്ങളാണ്. Uniform Resource Locator. U R L എന്താ? Uniform Resource Locator. Okay. Nobody enjoy the movie. എന്താണ് ആൻസർ വരുന്നത്? ക്വസ്റ്റ്യൻ ടാങ്ക് ആണ്. Nobody enjoy the movie. അറിയുന്നവർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ എൻജോയ്ഡ് എന്ന് പറയുമ്പോൾ വി ടു ഫോം ആണ് വരുന്നത്. എൻജോയ്ഡ് എന്ന് പറയുമ്പോൾ വി ടു ഫോം ആണ് വരുന്നത്. അതായത് എൻജോയ്, എൻജോയ്ഡ്, എൻജോയ്ഡ്. അപ്പോൾ എന്താ വരുന്നത്? വി ടു ആണ് വരുന്നത്. അപ്പോൾ എന്തേ വരത്തുള്ളൂ? ഡിഡ് വരും. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൽ നോട്ടിൻ്റെ ആവശ്യകതയുണ്ട്. ഇവിടെ നോബഡി എന്ന് പറയുമ്പോൾ നോട്ടിന് പകരമായിട്ടുള്ള വാക്ക് വന്നിട്ടുണ്ട്. അപ്പം നെഗറ്റീവ് വേർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആൻസറിനകത്ത് നോട്ട് ചേർക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് did nobody വന്നു കഴിഞ്ഞാൽ എന്താ വരത്തുള്ളൂ? ദേ വരത്തുള്ളൂ. Did they. It is better to keep sycophants. എന്തോ ഒരു കൈ അകലത്തിൽ നിർത്തണം എന്ന് പറയത്തില്ലേ? It is better to keep sycophants at an arm's length. It is better to keep sycophants at an arm's length. Next one. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. The week crept along dash slowly dash snail. എന്താ വരത്തുള്ളൂ? ഇതൊരു പോസിറ്റീവ് ഡിഗ്രിയിലുള്ള സെൻറ്റൻസിനെ സൂചിപ്പിക്കുന്നതിനാൽ ഇതിലേതേ വരത്തുള്ളൂ? ആസ് ആസേ വരത്തുള്ളൂ. പോസിറ്റീവ് ഡിഗ്രിയുള്ള സെൻറ്റൻസ് ആയതുകൊണ്ട് ഏതേ വരത്തുള്ളൂ? ആസ് ആസേ വരത്തുള്ളൂ. The week crept along as slowly as a snail. Next one. Pick out the wrong sentence. The teacher as well as the students has got into the bus. Plenty of milk is available here. Time and tide waits for no man. The manager with all his staff are attending the function. ഇതാണ് നാല് സെൻറ്റൻസ് തന്നിട്ടുണ്ട്. ഇതിൽ റോങ് ആയിട്ടുള്ളത് ഏതാണെന്നാണ് പറയേണ്ടത്. മാർക്ക് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആസ് വെൽ ആസ് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ എപ്പോഴും as well as, with, together with, along with, in addition to ഇങ്ങനെയൊക്കെയുള്ള വേർഡ്സ് വന്ന് ഇങ്ങനെയുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ചിട്ടായിരിക്കും വെർബ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഹാസ് തന്നെയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഇത് കറക്റ്റാണ്. Okay, plenty of milk is available here, അതും കറക്റ്റാണ്. Time and tide waits for no man, അതും കറക്റ്റാണ്.
അതും കറക്റ്റാണ്. The manager with all his staff are attending the function. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു as well as, with, along with, together with ഇതൊക്കെ വരുവാണെങ്കിൽ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ചിട്ടാണ് വെർബ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ സബ്ജക്റ്റിനനുസരിച്ച് വരുമ്പോൾ ഇവിടെ മാനേജർ എന്ന് പറയുമ്പോൾ സിംഗിൾ സിംഗിൾ പേഴ്സൺ ആണ്, സിംഗുലർ ആണ്, സിംഗിൾ പേഴ്സൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തേ വരത്തുള്ളൂ? ഈസ് ആയിരുന്നു വരേണ്ടത്, പക്ഷേ ഇവിടെ ആറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. Next one, pick out the wrongly spelled word. Entrepreneur, hygiene, access, delegate. ഇതിൽ തെറ്റായിട്ടുള്ളത് ഏതാണെന്നാണ് നോക്കേണ്ടത്. ഏതാണ്? ഡെലിഗേറ്റ് ആണ് തെറ്റ്. ഡെലിഗേറ്റിൻ്റെ സ്പെല്ലിംഗ് എന്തോ? D E L E, dele, D E L E, gate, G A T E. Hygiene എങ്ങനെയാണ് spelling? H Y G I E N E. Entrepreneur എങ്ങനെയാണ്? Ent rep ren E U R. Ent rep, നമ്മൾ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് തന്നെ ഓർത്ത് വെക്കുക. Rep ren E U R. Okay, ആക്സസിന് രണ്ട് എസ് ഉണ്ട്, രണ്ടിടത്തും ഡബിൾ എസ് ആണ്. Okay, if a person cannot be defeated he is called an dash person. എന്താ വരുന്നത്? If a person cannot be defeated he is called an dash person. ഏത് പേഴ്സണാണ്? Invincible person. എന്താ വരത്തുള്ളൂ? Invincible person. Answer വരുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഇൻവിൻസിബിൾ പേഴ്സൺ. അപ്പോൾ ഇമ്മോർട്ടൽ എന്തുവാ? ലിവിങ് ഫോർ എവർ എന്നുള്ളതാണ് immortal. Living for ever, immortal. Inimitable എന്ന് പറഞ്ഞാൽ എന്താ? Something that cannot be imitated. Imitate ചെയ്യാൻ പറ്റാത്ത, something that cannot be imitated. Infallible എന്ന് പറഞ്ഞാൽ inca incapable of making errors. Infallible means incapable of making errors. Infallible means incapable of making errors. Infallible false ഒന്നും വരത്തില്ല. Incapable of making errors, false ഒന്നും വരത്തില്ല. ഇൻഫാലിബിൾ ഫോൾസ് ഒന്നും വരത്തില്ല. Incapable of making errors. Inimitable, ഇമിറ്റേ ഇന്ന് വന്നിട്ടുള്ളതുകൊണ്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇൻ ഇമിറ്റബിൾ ഇപ്പം എന്താ? ഇൻകേപ്പബിൾ ഓഫ്, ഇനിമിറ്റബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ something that cannot be imitated. Invincible, if a person cannot be defeatable. Wins, win എന്ന് പറയുമ്പോൾ വിജയിക്കുക. If a person cannot be defeated, പരാജയപ്പെടുത്താൻ പറ്റാത്ത. If a person cannot be ഡിവിസ് defeated എന്ന് ഇൻവിൻസിബിൾ.
Immortal എന്താണ്? Living for ever. Immortal, living for ever. Which word is not a synonym of lazy? ലേസിയുടെ synonym അല്ലാത്ത ഏതാ? ഇൻസിസെൻറ്റ്. ലേസിയുടെ സിനണിം അല്ലാത്ത വേർഡ് ഏതാണ്? Incessant. Next one, pick out the passive form of the sentence. Where did she hide the necklace? അതിൻ്റെ പാസീവ് ഫോമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാണെന്ന് നോക്കി കണ്ടുപിടിക്കുക. കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ആൻസറിലേക്ക് പോകാം. ഇവിടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വേർഡ്സിൽ പാസീവിലേക്ക് മാറ്റുമ്പോൾ എന്താ ചെയ്യേണ്ടത്? Question word plus question word plus auxiliary verb plus object plus V three, ഈ ഫോമിലാണ് വരേണ്ടത്. Question word plus auxiliary verb plus object plus V three. എങ്ങനെ വരും? Question word plus auxiliary verb plus object plus V three. ആദ്യം ക്വസ്റ്റ്യൻ വേർഡ്. അപ്പം മൂന്നെണ്ണത്തിലും ക്വസ്റ്റ്യൻ വേർഡിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മനസ്സിലായി, ഇത് ക്യാൻസൽ ചെയ്തു. ഇനി ക്വസ്റ്റ്യൻ വേർഡ് വന്നു. ഓക്സിലറി വെർബ് വരുമ്പോൾ ഏതാ? Was. Okay, the necklace V three form ഏതാ വരുന്നത്? Hidden. Where was the necklace hidden? Option C ആണ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching.